എടത്തനാട്ടുകര ACT vocational rehabilitation training സെന്ററിൽ മണ്ണാർക്കാട് റോട്ടറി ക്ലബ്ബ് അംഗങ്ങൾ സന്ദർശിച്ചു.
ആകാശത്തൊരു മുത്തശ്ശി, അമ്പിളി മുത്തശ്ശി, കല്ലില്ലാത്ത മുത്തശ്ശി, പാവ മുത്തശ്ശി, കല്ലില്ലാത്ത മുത്തശ്ശി, പാവ മുത്തശ്ശി. പൗർണമി നാൾ 14-ാം മുത്തശ്ശിക്കാണ് പിറന്നാള്.
അംഗപരിമിതർക്കായി എടത്തനാട്ടുകര ACT സെന്ററിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പകൽ വീട്ടിലാണ് മണ്ണാർക്കാട് റോട്ടറി ക്ലബിന്റെ പ്രസിഡന്റ് കല്ലടി ഉണ്ണിക്കമ്മു, സെക്രട്ടറി യൂനുസ് സലീം എന്നിവരാണ് സ്വാതന്ത്ര്യ ദിനത്തിൽ സന്ദർശിച്ചതും പകൽ വീട്ടിലുള്ളവർക്ക് ഭക്ഷണം ഒരുക്കിയതും.
തുടർന്നും ഇതുപോലുള്ള പരിപാടികളിൽ ഞങ്ങളുടേതായ ചെറിയ സഹായങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ ഇതിനോടുകൂടി ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാനുണ്ട്, ഒരു വർഷം വരെ നീളുന്ന ഒരു ദിവസം, മാസത്തിലൊരു ദിവസം ഞങ്ങളെ ഫുഡ് ഇതോടുകൂടി ഞങ്ങൾ പറയാണ്. ഒരു ദിവസത്തെ ഇത് ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് റോട്ടറി ക്ലബിന്റെ. ഞങ്ങൾ ദൂരം കുറച്ചുണ്ട്, മണ്ണാർക്കാട് ബന്ധപ്പെട്ടതല്ലെങ്കിലും ഇവിടെ ഞങ്ങൾ ഒന്നോ രണ്ടോ രണ്ട് മൂന്ന് വർഷം ഇവിടെ വന്നിട്ടുണ്ട് തോന്നുന്നു. അന്നൊക്കെ ഓരോ പരിപാടികൾ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ഇനിയും വാഗ്ദാനം ചെയ്തുകൊണ്ട്.
കഴിഞ്ഞപ്പോൾ പതാകയൊക്കെ പറത്തിയിട്ടൊക്കെ വന്നത്. പക്ഷെ എന്നിരുന്നാലും ഞാൻ പ്രതീക്ഷയേക്കാൾ വലിയ സന്തോഷമായി. കാരണം നിങ്ങളുടെ കൂടെയൊക്കെ പങ്കെടുക്കാൻ, നിങ്ങളായിട്ട് സ്നേഹം പങ്കിടാൻ കഴിയുക എന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഈ ചെറിയ ഉപഹാരങ്ങൾ നമ്മുടെ പ്രസിഡന്റിനെ സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ക്ലബിന്റെ വകയുള്ള ഈ ഉപഹാരങ്ങൾ നിങ്ങൾക്ക് തരാനും ഒരു നേരത്തെ ഭക്ഷണം നിങ്ങളുമായിട്ട് പങ്കിടാനും, സത്യത്തിൽ ഒരു നേരത്തെ ഭക്ഷണം പങ്കിടാനാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ക്ലബിന്റെ ഒരു കാര്യത്തിന് പെട്ടെന്ന് മടങ്ങേണ്ടതുകൊണ്ട്.
ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്നവരായ അലനല്ലൂർ സ്വദേശിനി ഇർഷായുടെ മാതാവ്, മുൻ പഞ്ചായത്ത് മെമ്പർ പരിയാരൽ റഷീദ്, അങ്കനവാടി ടീച്ചർ അമ്മിണി എന്നിവരെ ആദരിക്കുകയും ചെയ്തു. സെന്ററിൽ നടന്ന സ്വാതന്ത്ര്യദിന പരിപാടിയിൽ സെന്റർ മാനേജർ പി പി ഏനു പതാക ഉയർത്തി. തുടർന്ന് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ ജനസംഘടനയായ മജ്ലിസുൽ ഖുദ്ദാമുൽ അഹമ്മദിയ മുറിയം കണ്ണിയുടെയും അലനല്ലൂർ ജമാഅത്തുകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ ACT സെന്ററിൽ വിദ്യാർത്ഥികൾക്ക് പഴവർഗ്ഗങ്ങൾ എത്തിച്ചു നൽകി.
അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ യുവജന സംഘടനയായ മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയയുടെ തിരുവിഴാംകുന്ന്, മുറിയക്കണ്ണി, അതുപോലെ അലനല്ലൂർ ഈ മൂന്ന് ജമാഅത്തുകൾ സംയുക്തമായിട്ടാണ് ഇന്നിവിടെ ഈ പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. മജ്ലിസ് അഹമ്മദിയ മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ലോകത്തെ ഏകദേശം 210-ൽ പരം രാജ്യങ്ങളിൽ ഉണ്ട്. അവിടെ എല്ലാവരും തന്നെ ഇതുപോലെ ഈ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ യുവജന സംഘടനകൾ ഇതുപോലെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെയും എത്തിയിട്ടുള്ളത്. ലോകത്ത് വ്യാപിച്ചു കിടക്കുന്ന ഇതുപോലുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ട് അവിടെയുള്ള നിർധനരായ ആളുകളെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളത്. അതൊരു പൗരന്റെ കടമയാണ് എന്നുള്ളത് മനസ്സിലായിക്കൊണ്ടാണ് കൂടുതലായിക്കൊണ്ട് ഞങ്ങൾ ഈ പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങുന്നത്.
ഓണത്തിനൊരുങ്ങാം മണ്ണാർക്കാട് വസന്തത്തോടൊപ്പം. തകർപ്പൻ സെലക്ഷനുകളുമായി ഒരു കലക്കൻ ഓണം. മികച്ച വസ്ത്രങ്ങൾ കുറഞ്ഞ വിലകളിൽ സ്വന്തമാക്കുവാൻ വസന്തമൊരുക്കുന്നു. ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ 99 രൂപ മുതൽ, സാരികൾ 145 രൂപ മുതൽ, സെമി സിൽക്ക് സാരികൾ 199 രൂപ മുതൽ, ഫാൻസി സാരികൾ 227 രൂപ മുതൽ, art silk, oil saris, set saris, set മുണ്ടുകൾ തുടങ്ങിയവ മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. ധാവണി സെറ്റുകൾ 599 രൂപ മുതൽ, കോട്ടൺ മാക്സികൾ 199 രൂപ മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ 279 രൂപ മുതൽ, ഡബിൾ ധോത്തികൾ 189 രൂപ മുതൽ, ഡബിൾ കോട്ട് ബെഡ്ഷീറ്റുകൾ 199 രൂപ മുതൽ, ബ്ലാങ്കറ്റുകൾ 299 രൂപ മുതൽ. കൂടാതെ മറ്റു വസ്ത്രങ്ങൾ സ്വന്തമാക്കാം ആകർഷകമായ വിലകളിൽ. ഈ ഓഫറുകൾ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.